സാധാരണക്കാരനായ ഒരു ലോറി ഡ്രൈവറുടെ മകൾ നാടിൻ്റെ നായികയായ കഥ. മലയാള സിനിമാ ഇൻഡസ്ട്രി വരെ പിടിച്ചുകുലുക്കിയ ധൈര്യശാലിയായ പെൺകുട്ടി. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു നാട്ടിൻ പുറത്തുകാരി പെൺകുട്ടിയായിരുന്നു വിൻസി, ഒരു ലോറി ഡ്രൈവറുടെ മകൾ. ചെറുപ്പത്തിലെ തന്നെ കാവ്യ മാധവനോടും മീരാ ജാസ്മിനോടുമൊക്കെ ആരാധന തോന്നിയ അവൾ വീട്ടിലെ കണ്ണാടിയുടെ മുമ്പിൽ പോയി അഭിനയിച്ചു നോക്കുമായിരുന്നു. അന്ന് അവളുടെ മനസ്സിൽ കയറിപ്പറ്റിയ ആഗ്രഹമായിരുന്നു ഒരു അഭിനേത്രിയാകണം എന്നത്. തൊലി വെളുത്തവർക്ക് മാത്രം അവസരം ലഭിച്ചിരുന്ന സിനിമാ മേഖലയിലേക്ക് കുറച്ച് നിറം കുറഞ്ഞ അവളുടെ ആഗ്രഹം മറ്റുള്ളവർക്കൊരു തമാശ മാത്രമായിരുന്നു. നിറമില്ലല്ലോ എന്ന് പറഞ്ഞ് പരിഹസിച്ചവരോട് സിനിമയിൽ പോകുമ്പോൾ ഞാനും ഭംഗിയൊക്കെ വെക്കുമെന്ന് അവൾ മറുപടി നൽകി. ഒരിക്കൽ നിറയെ മുടിയുണ്ടായിരുന്നവൾ ഏതോ ഒരു ചിത്രം കണ്ട് അവരെപ്പോലെ മുടി മുറിച്ചു. ആ മുടി കയറിപ്പോയി. അതോടെ അവളുടെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറി. ഒറ്റ മകളായതുകൊണ്ട് തന്നെ അവളുടെ അച്ഛന് തൻ്റെ മകളിൽ നല്ല പ്രതീക്ഷ വെച്ചിരുന്നു. ഏക മകളെ ഭയങ്കര സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്. ലോറിയിൽ പോകുമ്പോൾ കൂടെയുള്ളവരോട് പറയും, എൻ്റെ മകൾ എവിടെയെങ്കിലും എത്തുമെന്ന്. പഠിക്കാൻ മിടുക്കിയായ അവൾ പഠിച്ചു എവിടെയെങ്കിലും എത്തുമെന്നാണ് അന്ന് പിതാവ് ഉദ്ദേശിച്ചത്. എന്നാൽ അങ്ങനെ കേട്ടതിൽ ആരോ ഒരാൾ വിൻസിയോട് അത് വന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ആത്മവിശ്വാസം ഒന്നുകൂടി കൂടി. വിൻസി സ്കോളർഷിപ്പ് മേടിച്ച് പഠിച്ചൊരു കുട്ടിയാണ്. പാവം അച്ഛൻ ഒരു പ്രാവശ്യം വിൻസി ആഗ്രഹിച്ച കോഴ്സ് ചെയ്യാൻ വിശാഖപട്ടണത്ത് അഡ്മിഷൻ കിട്ടിയപ്പോൾ അവിടെ വെടിവെപ്പുള്ള സ്ഥലമാണെന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയിരുന്നു. മകളുടെ സുരക്ഷിതത്വത്തിലുള്ള ആകുലത കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അത്രയും സാധാരണക്കാരനാണ് അദ്ദേഹം. അപരിചിതമായൊരു ദേശത്തേക്ക് മകളെ തനിച്ചു വിടാൻ മനസ്സ് വന്നില്ലത്രേ. വിൻസിക്കുട്ടിക്ക് ഒറ്റ ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്, എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കണം. അവൾ കണ്ണാടിയുടെ മുൻപിൽ അഭിനയം തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ കേരളത്തിൽ തന്നെ ആർക്കിടെക്ചർ ഡിഗ്രി കോഴ്സ് നല്ല നിലയിൽ പൂർത്തിയാക്കിയ വിൻസി ഒരു ദിവസം തീരെ പ്രതീക്ഷിക്കാതെ റിയാലിറ്റി ഷോയ്ക്ക് പോയപ്പോൾ വീട്ടുകാർക്ക് അതൊരു ഷോക്കായി മാറി. വീട്ടിൽ പറയാതെയാണ് ഓഡിഷന് പോയത്. സെലക്ഷൻ കിട്ടി, ഷൂട്ട് കഴിഞ്ഞു, പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുമെന്ന ഘട്ടം വന്നപ്പോൾ അപ്പനോട് പറഞ്ഞു. കയ്യിൽ കിട്ടുന്നത് വെച്ച് എറിയാമെന്നും ഭയങ്കരമായി ചീത്ത പറയുമെന്നും പേടിച്ചാണ് പോയത്. പക്ഷേ അപ്പൻ്റെ ആദ്യത്തെ ചോദ്യം വിൻസിയെ ഞെട്ടിച്ചു കളഞ്ഞു. അഥവാ ഫസ്റ്റ് റൗണ്ടിലെങ്ങാനും നീ ഔട്ടായാൽ ഞാൻ നാട്ടുകാരോട് എന്ത് പറയും? പാവം അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഇങ്ങനെയൊക്കെയാണ്. ഒരു സ്റ്റാർട്ടിനും കട്ടിനുമിടയ്ക്ക് അവളുടെ ജീവിതം മാറി മറിഞ്ഞു. ഇന്ന് ഞാൻ അവളെ വിളിക്കും മലയാളത്തിൻ്റെ യഥാർത്ഥ നായികയെന്ന്. അവൾ നല്ലൊരു അപ്പൻ്റെ മകളാണ്. അവൾ സാധാരണക്കാരനായ അച്ഛൻ്റെ ലോറിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് പുറത്തു വന്നവളാണ്. അവൾ കണ്ണാടിയുടെ മുൻപിൽ അവളെ തന്നെ ലോകം അറിയപ്പെടുന്നൊരു നടിയായി കണ്ടു. ഇത് വിൻസിയെക്കുറിച്ച് ഫേസ്ബുക്ക് പേജായ പിങ്ക് ഹെവൻ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു ചെറു ലേഖനമാണ്. ഈ ലേഖനം എഴുതിയത് റെജി പൂവക്കാല എന്ന് പറയുന്ന ഒരാളാണ്.